ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെയും അതിൻ്റെ കൂടെ കിട്ടുന്ന ചട്നിയുടെയും റെസിപ്പി കാണാം. തട്ടാടയിലൊക്കെ കിട്ടുന്ന അതേ സോഫ്റ്റിൽ എങ്ങനെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഇതാ രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുക. അതിലേക്ക് അര ഗ്ലാസ് ഉഴുന്നും കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും ഇട്ടിട്ട് നല്ലപോലെ തന്നെ കുതിരാൻ വെക്കണം. കുതിർന്ന് വന്നതിന് ശേഷം അതൊന്ന് നല്ലോണം കഴുകിയെടുക്കുക. ഇനി അതിലേക്ക് അര ഗ്ലാസ് അളവിൽ ചോറും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം എല്ലാം കൂടിയിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മളൊരു ജാ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടെ അരച്ചെടുക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ദോശയുടെ മാവിൻ്റെ ഒക്കെ കട്ടിയിലാണ് വേണ്ടത്. ഇതിലൊട്ടും തരി പാടില്ല. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ രാത്രി അരച്ചെടുത്തിട്ട് രാവിലെ വരെ റെസ്റ്റ് ചെയ്യാനാണ് വെക്കുന്നത്. നമുക്ക് മൂടിയോട് പൊത്തിയിട്ട് രാവിലെ വരെ വെക്കാം. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കുറച്ചൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലോണം കട്ടിയായിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ കുറച്ച് കൂടുതലായിട്ട് തന്നെ കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കണം. ഇതിനായിട്ട് തന്നെ ഗ്യാസുമ്മലേക്കൊരു ഇഡ്ഡലിയുടെ ചെമ്പ് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് വെള്ളം വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ ആ ഒരു തട്ടുണ്ടല്ലോ, ഇഡ്ഡലിയുടെ ആ ഒരു കുഴിയുള്ള തട്ട് അത് നമുക്ക് ഈ ഒരു ചെമ്പിലേക്ക് വെച്ച് കൊടുക്കണം. അതിന് ശേഷം എല്ലാ കുഴിയിലേക്കും കൂടിയിട്ട് തന്നെ കുറേശ്ശെയായിട്ട് നെയ്യൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നെയ്യിലേക്ക് കുറേശ്ശെയായിട്ട് തന്നെ നമുക്ക് മാവും ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത തട്ട് വെച്ചിട്ട് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതിന് ശേഷം ഓരോ കുഴിയിലായിട്ട് ഇതേപോലെ കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെച്ച് പൊത്താം. ഇനി നമ്മൾ അത് ആയി വരുന്ന സമയത്ത് നമുക്ക് ചട്നി തയ്യാറാക്കിയെടുക്കാം. ഒരു സവാള, ഒരു പച്ചമുളക്, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില. അതിന് ശേഷം ഗ്യാസുമ്മലേക്ക് ഇതൊരു കടായി വെച്ച് കൊടുക്കാം. കടായി ഒന്ന് നല്ലപോലെ തന്നെ ചൂടായി വരുന്ന സമയത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യിലേക്ക് കുറച്ച് കടുക്, കടുകൊന്ന് നല്ലോണം പൊട്ടി വരുന്ന സമയത്തേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയിട്ട് ഉള്ളി ഇട്ടതിന് ശേഷം ഒന്നെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാടാൻ വെക്കണം. ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം കൂടി തന്നെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്നൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വാടാൻ വെക്കണം. ഒരു മൂടി വെച്ചിട്ട് പൊത്തി കൊടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ എല്ലാം കൂടി തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഗ്യാസ് മേലെ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഗ്യാസിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് നല്ലോണം തണിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിൽ തണ്ണ് വന്നതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ നമുക്ക് മൂടി വെച്ച് പൊത്തിയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടി വേണം കേട്ടോ, അധികം വെള്ളം പോലെ ആവരുത്. നമുക്ക് ഇഡ്ഡലി നോക്കാം. അപ്പോൾ ഇതാ ഇഡ്ഡലിയും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പുറത്തെടുത്തിട്ട് നല്ലോണം തണ്ണ് വന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. തണ്ണ് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇതുപോലെ ഇളക്കാൻ പറ്റും, അല്ലെങ്കിൽ അടിക്ക് പറ്റി പിടിക്കും. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ ചട്നി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ചട്നിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.